പ്രഭാത പ്രാർത്ഥന. എഫേസോസ് 3-ാം അധ്യായം 18-19 തിരുവചനങ്ങൾ. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. അറിവിനെ അതിശയിപ്പിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ. തിരുഹൃദയ വണക്കത്തിനായി പ്രതിഷ്ഠിക്കപ്പെട്ട ജൂൺ മാസത്തിലെ തിരുഹൃദയ തിരുനാൾ ദിനമായ ഈ പുതിയ ദിനം ഞങ്ങൾക്ക് ദാനമായി നൽകിയ തമ്പുരാനെ അങ്ങേ ഞങ്ങൾ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അങ്ങേ ഹൃദയസ്നേഹത്തിൻ്റെ ആഴം മനുഷ്യരായ ആർക്കും പൂർണ്ണമായി ഗ്രഹിക്കുവാൻ സാധിക്കുകയില്ല. എന്നിരുന്നാലും ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും അങ്ങേ ഹൃദയത്തിൽ നിന്ന് ജ്വലിച്ചുയരുന്ന, നിരന്തരം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹം ഓരോ നിമിഷവും സ്വായത്തമാക്കുന്ന വ്യക്തികളായി, കുടുംബങ്ങളായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. അങ്ങേ സ്നേഹം ഗ്രഹിക്കുവാൻ ഞങ്ങളെ ഓരോ നിമിഷവും ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തെ, കുടുംബജീവിതത്തെ, കൂട്ടായ്മ ജീവിതത്തെ ശക്തിപ്പെടുത്തി അങ്ങേ ഹൃദയത്തെ ഞങ്ങളുടെ മനസ്സിൽ, ആത്മാവിൽ പ്രതിഷ്ഠിക്കുന്നത് ഞങ്ങളുടെ ഭവനങ്ങളിൽ തിരുഹൃദയ പ്രതിഷ്ഠാ ജപം നടത്തി വാഗ്ദാനം ചെയ്ത അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയമേ, അങ്ങേ സ്നേഹത്തിൻ്റെ വരമാരിയാൽ എൻ്റെ ഹൃദയത്തെയും ജ്വലിപ്പിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ കൊളുംബ. ഭക്തനായ മനുഷ്യൻ ആശ്വാസപ്രദനായ ഈശോയെ എല്ലായിടത്തും തൻ്റെ കൂടെ വഹിച്ചു നടക്കുന്നു.